മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുക. തീർച്ചയായിട്ടും വമ്പൻ ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ട് ഏറ്റവും സാധ്യതയുള്ള സ്ഥലങ്ങൾ തന്നെയായിരിക്കും മഹാരാഷ്ട്രയും അതുപോലെ തന്നെ ജാർഖണ്ഡും. ഹരിയാനയിലെ അട്ടിമറിക്ക് ശേഷം മഹാരാഷ്ട്രയും ജാർഖണ്ഡും സ്വന്തമാക്കാനായിട്ട് ബിജെപിക്ക് സാധിക്കുമോ? അതോടൊപ്പം തന്നെ കോൺഗ്രസിന് ഹരിയാനയിലെ തോൽവി കനത്തൊരു തിരിച്ചടിയാണ് നൽകിയതെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയും ജാർഖണ്ഡും വിജയിക്കേണ്ടത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ളൊരു ഘടകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ബിജെപിയും കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം നിറഞ്ഞ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ പറയുന്ന മഹാരാഷ്ട്ര ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പ് എന്ന കാര്യം ഉറപ്പാണ്. അതിനിടയിൽ തന്നെയാണ് ഈ പറയുന്ന തലത്തിൽ സർവേ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്. ദേശീയ തലത്തിലുള്ള സർവേ ഫലങ്ങളൊക്കെ തന്നെ പല രീതിയിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആർക്കാണ് മുൻതൂക്കം, എത്ര സീറ്റുകൾ ബിജെപിക്ക് ലഭിക്കും, എത്ര സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കും, എന്ത് തരം മാറ്റങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത് മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും. മഹാരാഷ്ട്രയിലെ എല്ലാ 288 നിയമസഭാ സീറ്റുകളിലും നവംബർ 20-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതിന്റെ ഫലം നവംബർ 23-നും വരും. എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിനു മുമ്പ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു മെട്രൈസ് സർവേ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഏത് സർക്കാരാണ് സംസ്ഥാനത്ത് രൂപീകരിക്കാൻ പോകുന്നത്, മഹായുതിയോ അല്ലെങ്കിൽ മഹാവികാസ് അഗാദിയോ, ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബിജെപി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന, അജിത് പവാറിന്റെ NCP എന്നിവരുടെ സഖ്യമായ മഹായുതി സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കുമെന്ന് മെട്രൈസ് സർവേ പറയുന്നു. ഇനിയിപ്പോൾ സീറ്റിന്റെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ എത്ര സീറ്റുകൾ ഈ പറയുന്ന തലത്തിൽ നേടും? മഹാരാഷ്ട്രയിലെ 288 നിയമസഭാ സീറ്റുകളിൽ മഹായുതി സഖ്യത്തിന് 145 തൊട്ട് 165 സീറ്റുകൾ വരെ ലഭിക്കാമെന്നുള്ള തലത്തിൽ തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് BJP സഖ്യം, NDA സഖ്യം. അതേസമയം ഈ പറയുന്ന മാതിരി പ്രതിപക്ഷമായിട്ടുള്ള MVAക്ക് അവിടെ ലഭിക്കുന്നത് 106 മുതൽ 126 സീറ്റുകൾ വരെ ലഭിക്കാമെന്നാണ് സർവേ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന തരത്തിൽ NDA BJP സർക്കാർ അവിടെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള തലത്തിൽ തന്നെയാണ് പറയുന്നത്. NDA സഖ്യം 145 മുതൽ 165 സീറ്റുകൾ വരെ നേടാമെന്നും ഈ പറയുന്ന മാതിരി പ്രതിപക്ഷം കോൺഗ്രസ്, NCP, അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ ശിവസേനാ പക്ഷം 106 മുതൽ 126 സീറ്റുകൾ വരെ മാത്രമേ ലഭിക്കൂ എന്നുള്ള തരത്തിലാണ് ഈ ഒരു കണക്കുകൾ വന്നിരിക്കുന്നത്. അതേസമയം എത്ര വോട്ട് വിഹിതം ഓരോ പാർട്ടിക്കും ലഭിക്കുമെന്നുള്ള തലത്തിൽ വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ ഭരണകക്ഷിയായിട്ടുള്ള മഹായുതി സഖ്യം പ്രതിപക്ഷത്തെ മറികടക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു സർവേ വ്യക്തമാക്കുന്നത്. BJPയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന് 47% വോട്ടും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സഖ്യത്തിന് 41% വോട്ടും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർവേയിൽ മറ്റുള്ളവർക്ക് 12% വോട്ട് വിഹിതം ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
അതുപോലെ തന്നെ എവിടെയൊക്കെ എത്ര സീറ്റുകൾ ലഭിക്കാമെന്നുള്ള കണക്കിൽ മെട്രൈസ് നടത്തിയ സർവേയിൽ പശ്ചിമ മഹാരാഷ്ട്ര, വിദർഭ, താനെ, കൊങ്കൺ മേഖലകളിൽ യഥാക്രമം 48%, 48%, 52% വോട്ട് വീതം ലഭിക്കാനായിട്ട് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ BJPക്ക് വലിയ ജനപിന്തുണ ലഭിക്കുന്നതായി തോന്നുന്നു എന്നുള്ള തരത്തിലും, അതേസമയം നോർത്ത് മഹാരാഷ്ട്ര, മഹാത്വാഡ തുടങ്ങിയ മേഖലകളിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള MVAക്ക് 47%-വും 44% വോട്ട് വീതം ലഭിക്കാനാണ് സാധ്യതയെന്നും പറയുന്നു. പലരിൽ നിന്നും എടുത്ത അഭിപ്രായം ഒക്ടോബർ 10-നും നവംബർ 9-നും ഇടയിലാണ് മെട്രൈസിന്റെ ഈ സർവേ നടത്തിയത്. സാമ്പിൾ വലിപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ സംസ്ഥാനത്തെ 1 ലക്ഷത്തിൽ കൂടുതൽ പേരുടെ അഭിപ്രായമാണ് സർവേയിൽ എടുത്തിരിക്കുന്നത്. ഇതിൽ 57,000-ത്തിലധികം പുരുഷന്മാരുടെയും 28,000 സ്ത്രീകളുടെയും 24,000 യുവാക്കളുടെയും അഭിപ്രായങ്ങൾ ഉൾപ്പെടുന്നു. അതിലാണ് മഹാരാഷ്ട്രയിൽ തീർച്ചയായിട്ടും വീണ്ടും ഈ പറയുന്ന തരത്തിൽ BJP, അതുപോലെ തന്നെ ഷിൻഡെ ശിവസേന പക്ഷം, അജിത് പവാർ NCP പക്ഷം വീണ്ടും അധികാരത്തിൽ എത്തുമെന്നുള്ളതും കോൺഗ്രസ് പ്രതിപക്ഷമായി നിൽക്കുന്ന കോൺഗ്രസിന് അവിടെ വിജയിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമെന്നും ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇനിയിപ്പോൾ ജാർഖണ്ഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ജാർഖണ്ഡ് അസംബ്ലി ഇലക്ഷൻ മെട്രിക്സ് സർവേ നടത്തിയപ്പോഴത്തേക്കും ഈ പറയുന്ന രീതിയിൽ ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് നവംബർ 13, 20 തീയതികളിൽ നടക്കും. തെരഞ്ഞെടുപ്പ് ഫലം നവംബർ 23-ന് പ്രഖ്യാപിക്കും. ഇത്തരമൊരു സാഹചര്യത്തിൽ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അതിൻ്റെ പാരമ്യത്തിലാണ്. അതിനിടെ ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തെരഞ്ഞെടുപ്പിലെ വിവിധ പാർട്ടികളുടെ മേഖല തിരിച്ചുള്ള സീറ്റുകളും വോട്ട് വിഹിതവും കണക്കാക്കുന്ന മാട്രൈസ് സർവേയുടെ ഒരു സർവേ പുറത്തു വന്നിരുന്നു. ജാർഖണ്ഡിൽ ഭരണമാറ്റം ഉണ്ടാകുമെന്നാണ് സർവേ പറയുന്നത്. സംസ്ഥാനത്ത് BJP സഖ്യ സർക്കാർ രൂപീകരിക്കാൻ പോകുന്നുവെന്നും അതേസമയം ജാർഖണ്ഡ് മുക്തി മോർച്ച കോൺഗ്രസ് RJD സഖ്യത്തിന് വൻ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും പറയുന്നു. ഓരോ 5 വർഷം കൂടുമ്പോഴും അധികാരം മാറുന്ന ചരിത്രമാണ് ജാർഖണ്ഡിനുള്ളത്. 81 സീറ്റുകളുള്ള ജാർഖണ്ഡ് നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് 41 സീറ്റുകളാണ് വേണ്ടത്. ആർക്ക് എത്ര സീറ്റ് ലഭിക്കുമെന്ന് ആ ഒരു കണക്കിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചോദ്യത്തിലേക്ക് പോകുമ്പോഴത്തേക്കും ജാർഖണ്ഡിൽ BJP സഖ്യത്തിന് 45 മുതൽ 50 വരെ സീറ്റുകൾ ലഭിക്കാമെന്നുള്ള കണക്കാണ് പുറത്തു വരുന്നത്. അതായത് കേവല ഭൂരിപക്ഷം മറികടക്കുമെന്നുള്ള തലത്തിൽ തന്നെയാണ് ഇപ്പോൾ BJPക്ക് ആ ഒരു സീറ്റുകൾ പറയുന്നത്. അതായത് 45 മുതൽ 50 വരെ സീറ്റുകളാണ് BJP സഖ്യകക്ഷിക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ള തരത്തിൽ. അതേസമയം ജാർഖണ്ഡ് മുക്തി മോർച്ച, അതായത് JMM നയിക്കുന്ന ഇന്ത്യ ബ്ലോക്ക് മുന്നണി 18 മുതൽ 25 സീറ്റുകൾ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുമാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന നിലവിൽ ഭരണത്തിലിരിക്കുന്ന JMM സർക്കാർ വീഴുമെന്നും കോൺഗ്രസ് JMM സർക്കാർ വീഴുമെന്ന് തന്നെയാണ് പറയുന്നത്. 18 മുതൽ 25 വരെ നേടുമെന്നുള്ള തരത്തിൽ മാത്രമേ പറയുന്നുള്ളൂ. മറ്റുള്ളവർക്ക് 2 മുതൽ 5 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JMM നേതൃത്വത്തിലുള്ള സഖ്യം 47 സീറ്റുകൾ നേടിയപ്പോൾ NDAക്ക് 25 സീറ്റുകൾ ലഭിച്ചിരുന്നു. വോട്ട് ശതമാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാട്രിക്സ് സർവേ പ്രകാരം BJP സഖ്യത്തിന് 53%-ലധികം വോട്ടുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം JMM Congress RJD സഖ്യത്തിന്റെ വോട്ട് വിഹിതം 27.9%. മറ്റുള്ളവർക്ക് 18.9% വോട്ട് വിഹിതം ഉണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. വിവിധ മേഖലകളിൽ ആർക്കൊക്കെ എത്ര സീറ്റുകൾ ലഭിക്കുമെന്നുള്ള കണക്കിലേക്ക് പോകുമ്പോഴത്തേക്കും മെട്രൈസ് സർവേ അനുസരിച്ച് കോൽഹാൻ, അതുപോലെ തന്നെ സൗത്ത് ചോട്ടാ നാഗ്പൂർ, പലാമു എന്നിവിടങ്ങളിൽ BJPയുടെയും സഖ്യകക്ഷികളുടെയും പിടി കൂടുതൽ ശക്തമാകുമ്പോൾ ഈ 5 മേഖലകളിൽ JMM സഖ്യത്തിന് വൻ സീറ്റുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നും ഒരു എസ്റ്റിമേറ്റ്. ജാർഖണ്ഡിലെ പ്രദേശാടിസ്ഥാനത്തിലുള്ള സീറ്റുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സന്താൽ പർഗാനയിലെ 18 സീറ്റുകളിൽ BJP സഖ്യത്തിന് 6 മുതൽ 9 സീറ്റുകൾ വരെ ലഭിക്കുമെന്നും അതേസമയം JMM സഖ്യത്തിന് 4 മുതൽ 10 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നോർത്ത് ചോട്ടാ നാഗ്പൂരിലെ, അതായത് ഹസാരിബാഗ് 25 സീറ്റുകളിൽ BJP സഖ്യത്തിന് 14 മുതൽ 17 സീറ്റുകളും JMM സഖ്യത്തിന് 0 മുതൽ 4 സീറ്റുകളും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചമ്പായ് സോറൻ BJPയിൽ ചേർന്നതോടെ കോൽഹാനിയിൽ JMM വലിയ നഷ്ടം നേരിടുന്നതായി തോന്നുന്നു. 14 മണ്ഡലങ്ങളുള്ള കോൽഹാൻ മേഖലയിൽ JMMനും സഖ്യകക്ഷികൾക്കും ദയനീയ പരാജയമാണ് സർവേ പ്രവചിക്കുന്നത്. വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ പോലും BJPക്ക് ഇന്ത്യ ബ്ലോക്കിനേക്കാൾ മുൻതൂക്കം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൽഹാൻ മേഖലയിൽ BJPക്ക് മാത്രം 42%-ലധികം വോട്ടുകൾ ലഭിക്കുമെന്നും പലാമു മേഖലയിൽ 47%-ലധികം വോട്ട് വിഹിതം ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പലരിൽ നിന്നും എടുത്ത അഭിപ്രായം ഒക്ടോബർ 15-നും നവംബർ 9-നും ഇടയിലാണ് മെട്രൈസിന്റെ സർവേ നടത്തിയത്. സാമ്പിൾ വലിപ്പത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും സംസ്ഥാനത്തെ 63,842 പേരുടെ അഭിപ്രായമാണ് സർവേയിലെടുത്തത്. 30,000-ത്തിലധികം പുരുഷന്മാരുടെയും ഏകദേശം 21,000-ത്തിലധികം സ്ത്രീകളുടെയും 11,000-ത്തിലധികം യുവാക്കളുടെയും അഭിപ്രായങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഈ രണ്ട് സർവേയും തമ്മിൽ നോക്കുമ്പോഴത്തേക്കും ജാർഖണ്ഡിലെ ആയാലും മഹാരാഷ്ട്രയിലെ ആയാലും കാര്യങ്ങൾ വ്യക്തമാണ്. സർവേ അടിസ്ഥാനത്തിൽ നോക്കുമ്പോഴത്തേക്കും രണ്ട് സ്ഥലങ്ങളിലും BJP ഭരണത്തിൽ വരുമെന്ന് തന്നെയാണ് പറയുന്നത്. കോൺഗ്രസ് സർക്കാർ, അതായത് നിലവിൽ ജാർഖണ്ഡിൽ കോൺഗ്രസ് സർക്കാർ, ഈ JMM Congress സർക്കാർ എല്ലാ അർത്ഥത്തിലും തകർന്നടിയുമെന്നും അവർക്ക് ഭരണം നഷ്ടപ്പെടുമെന്നും BJP അധികാരത്തിൽ വരുമെന്നും പറയുന്നു. മഹാരാഷ്ട്രയിലെ NDA BJP സഖ്യം തീർച്ചയായിട്ടും വീണ്ടും ഭരണ തുടർച്ചയുണ്ടാകുമെന്നും ഭരണം നിലനിർത്തുമെന്നും അതേസമയം കോൺഗ്രസ് ഇന്ത്യ ബ്ലോക്ക് സഖ്യത്തിന് മഹാരാഷ്ട്രയിൽ ഭരണം ലഭിക്കത്തില്ല എന്നും അവിടെ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ ഒരു സർവേ ഫലം സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ട് സ്ഥലവും കോൺഗ്രസിന് നഷ്ടമാവുകയും BJPക്ക് രണ്ട് സ്ഥലവും ലഭിക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറി മറിയും. കാത്തിരിക്കാം. പക്ഷേ ഇത് സർവേ ഫലം മാത്രമാണ്. എന്തായിരിക്കും ഒരു റിയാലിറ്റി എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. BJP വളരെ വലിയൊരു അട്ടിമറി ഈ പറയുന്ന രണ്ട് സ്ഥലങ്ങളിലും ഹരിയാന പോലെ തന്നെ നേട്ടമുണ്ടാക്കുമോ, അതല്ല കോൺഗ്രസിനൊരു തിരിച്ചുവരവ് ഹരിയാനയിലെ കനത്ത തോൽവിക്ക് ശേഷം ഒരു തിരിച്ചുവരവ് മഹാരാഷ്ട്രയിലോ ജാർഖണ്ഡിലോ നടത്താൻ സാധിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.